മലയാളികൾ ഏറ്റവും സ്നേഹിക്കുന്ന സിനിമാ താരങ്ങളിൽ ഒരാളാണ് നടൻ ബിജു മേനോൻ. പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന നിരവധി സിനിമകളിലൂടെ പ്രായഭേദമന്യേ എല്ലാ മലയാളികളുടെയും പ്രിയപ്പെട്ട താരമായി മാറാൻ ബിജു മേനോൻ എന്ന നടന് ഈ കാലത്തിനിടയിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ ഒരു നടൻ എന്ന നിലയിൽ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ബിജു മേനോൻ. ടി വി സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടാണ് ബിജു മേനോൻ തന്റെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. നിങ്ങളുടെ സ്വന്തം ചന്തു, പറുദീസയിലേക്കുള്ള പാത, മിഖായേലിന്റെ സന്തതികൾ തുടങ്ങിയ സീരിയലിലെ പ്രകടനം കുടുംബ പ്രേക്ഷകർക്കിടയിൽ ബിജു മേനോന് വലിയ സ്വീകാര്യത ലഭിക്കാൻ കാരണമായി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടായിരുന്നു ബിജു മേനോന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഈഗിൾ എന്ന ചിത്രത്തിലൂടെയാണ് ബിജു മേനോൻ ആദ്യമായി ഒരു സിനിമയിൽ മുഖം കാണിക്കുന്നത്. ഒരു ഹോട്ടൽ റിസപ്ഷനിസ്റ്റിന്റെ വേഷത്തിലായിരുന്നു ബിജു മേനോൻ തന്റെ ആദ്യ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പം മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ചതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജൂഡ് അട്ടിപ്പേറ്റിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പുത്രൻ എന്ന സിനിമയിലൂടെയാണ് നായകൻ എന്ന നിലയിൽ ബിജു മേനോന്റേതായി പുറത്തിറങ്ങിയ ആദ്യ ചിത്രം. ബിജു മേനോൻ അഭിനയിച്ച മിഖായേലിന്റെ സന്തതികൾ എന്ന സീരിയലിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഈ സിനിമ എത്തിയത്. എന്നാൽ നായകനായി തിരശീലയിൽ പ്രത്യക്ഷപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റും പ്രേക്ഷക പ്രീതിയും ബിജു മേനോന് ലഭിക്കുന്നത് പുത്രൻ ഇറങ്ങിയ അതേ വർഷം തന്നെ റിലീസ് ചെയ്ത മറ്റൊരു സിനിമയ്ക്കായിരുന്നു. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മാന്നാർ മത്തായി സ്പീക്കിങ്ങിലൂടെ. മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ ബിജു മേനോൻ അവതരിപ്പിച്ച മഹേന്ദ്രവർമ്മ എന്ന നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രത്തോടുകൂടി ബിജു മേനോൻ മലയാള സിനിമയിലെ അഭിവാജ്യ ഘടകമായി മാറുകയായിരുന്നു. മാന്നാർ മത്തായിക്ക് ശേഷം പുറത്തിറങ്ങിയ ആദ്യത്തെ കൺമണി, ഈ പുഴയും കടന്ന്, ദില്ലിവാല രാജകുമാരൻ, അഴകിയ രാവണൻ തുടങ്ങിയ സിനിമകൾ വലിയ വിജയമാവുകയും ഈ സിനിമകളിലെ പ്രകടനങ്ങൾക്ക് ബിജു മേനോന് വലിയ രീതിയിലുള്ള പ്രേക്ഷക പ്രശംസ ലഭിക്കുകയും ചെയ്തു. അവിടെ നിന്നിങ്ങോട്ട് ഈ കാലത്തിനിടയിൽ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ബിജു മേനോൻ എന്ന നടന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ബിജു മേനോന് ആദ്യമായി സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. കമലിന്റെ സംവിധാനത്തിൽ വന്ന കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയിലെ അഖിലചന്ദ്രൻ എന്ന കഥാപാത്രത്തിനായിരുന്നു ആ വർഷത്തെ മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം ബിജു മേനോന് ലഭിക്കുന്നത്. ഒപ്പം തൊട്ടടുത്ത വർഷം, അതായത് തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ലാൽ ജോസ് മമ്മൂട്ടി ചിത്രം ഒരു മറവത്തൂർ കനവിലെ മൈക്കിൾ എന്ന കഥാപാത്രത്തിന്റെ പ്രകടനത്തിലൂടെ കരിയറിൽ വലിയ മൈലേജ് ഉണ്ടാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ബിജു മേനോന്റെ കരിയറിൽ ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം വർഷങ്ങളിലായിരുന്നു. ആ വർഷം ബിജു മേനോന്റേതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ ചിലത് ഇതാണ്: പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട്, എഫ് ഐ ആർ, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, അങ്ങനെ പോകുന്നു. ഇതിൽ പത്രം എന്ന സിനിമയിലെ എസ് പി ഫിറോസ് എന്ന കഥാപാത്രം ബിജു മേനോന്റെ അഭിനയ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയ കഥാപാത്രമായിരുന്നു. നായകൻ എന്ന നിലയിൽ മലയാള സിനിമയിൽ ചുവടുറപ്പിക്കാൻ തക്ക സ്ക്രീൻ പ്രസൻസും മികച്ച ഡയലോഗ് ഡെലിവറിയും എസ് പി ഫിറോസ് എന്ന കഥാപാത്രത്തിലൂടെ ബിജു മേനോൻ സൃഷ്ടിച്ചെടുത്തു. തൊട്ടടുത്ത വർഷം തന്നെ നായകനായി പുറത്തു വന്ന ബിജു മേനോൻ സിനിമകൾ മില്ലേനിയം സ്റ്റാർസ്, മഴ, മധുര നൊമ്പരക്കാറ്റ് എന്നിവയായിരുന്നു. ഇതിൽ എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകരും ബിജു മേനോനെ അംഗീകരിച്ചതും ഇഷ്ടപ്പെടാനും കാരണമായ ഒരു സിനിമയാണ് മധുര നൊമ്പരക്കാറ്റ്. സിനിമാ കരിയറിന്റെ തുടക്കകാലം തൊട്ടുള്ള എട്ട് വർഷങ്ങളിൽ ബിജു മേനോനെ തേടിയെത്തിയ കഥാപാത്രങ്ങളിൽ ബഹുഭൂരിഭാഗവും സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു. പിന്നീട് രണ്ടായിരത്തി മൂന്നിലാണ് ബിജു മേനോൻ ആദ്യമായി ട്രാക്ക് മാറ്റിയെത്തിയത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത പട്ടാളം എന്ന സിനിമയിലെ ബെന്നി എന്ന കഥാപാത്രത്തിലൂടെ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നതിൽ ബിജു മേനോൻ എന്ന നടനുള്ള കഴിവ് എന്താണെന്ന് സിനിമാ ലോകം തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത വർഷം വന്ന മറ്റൊരു ലാൽ ജോസ് ചിത്രം രസികനിലും ബിജു മേനോൻ ഹ്യൂമർ വേഷമായിരുന്നു കൈകാര്യം ചെയ്തത്. ബിജു മേനോൻ അവതരിപ്പിച്ച എസ് ഐ കപിൽ ദേവ് പ്രേക്ഷകരെ വളരെയധികം രസിപ്പിച്ച കഥാപാത്രമായിരുന്നു. ബിജു മേനോന്റെ കരിയറിൽ ഏറ്റവും നിർണായകമായ പങ്കുവച്ച സംവിധായകരിൽ ഒരാളാണ് ലാൽ ജോസ്. നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് ലാൽ ജോസ് ചിത്രങ്ങളിലൂടെ ബിജു മേനോനെ തേടിയെത്തിയത്. സിനിമയിലെത്തിയ കാലം മുതൽ തന്നെ ഇൻഡസ്ട്രിയിൽ സജീവമായി തുടർന്നിരുന്ന ബിജു മേനോൻ മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ജോസ് എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു അടിമുടി മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു റീ എൻട്രി നടത്തുന്നത്. അതിനു പിന്നാലെ എത്തിയ സീനിയേഴ്സിലെ ഇടിക്കുളയും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു. എന്നാൽ അടിമുടി മാറ്റം വരുത്തിയ രണ്ടാം വരവിൽ ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗീതിന്റെ സംവിധാനത്തിലെത്തിയ ഓർഡിനറിയിലെ സുഗു എന്ന കഥാപാത്രമായിരുന്നു. പാലക്കാടൻ ശൈലിയിലുള്ള സംസാരവുമായി ബിജു മേനോൻ നടന്നു കയറിയത് മലയാളത്തിലെ ഏറ്റവും മികച്ച കോമഡി നടന്മാരുടെ പട്ടികയിലേക്കും കൂടിയായിരുന്നു. ഓർഡിനറിയിലൂടെ ചാക്കോച്ചൻ ബിജു മേനോൻ കൂട്ടുകെട്ടും വലിയ ട്രെൻഡായി മാറി. തൊട്ടടുത്തായി ഇരുവരും ഒന്നിച്ചുള്ള ആറോളം സിനിമകളാണ് പുറത്തിറങ്ങിയത്. എന്നാൽ ഇതിനൊക്കെ ശേഷം വന്ന മറ്റൊരു സിനിമയിലൂടെ ബിജു മേനോൻ എന്ന നടൻ തന്റെ കരിയർ ടോപ്പ് ഗിയറിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. മികച്ച നടനായും കൊമേഡിയനായും അരങ്ങു തകർത്ത ബിജു മേനോൻ നായകനായി വന്ന് തിയേറ്റർ കുലുക്കിയ വെള്ളിമൂങ്ങ. നിരവധി പ്രധാനപ്പെട്ട നടന്മാർ ഉപേക്ഷിച്ച സിനിമ ഒടുവിൽ ബിജു മേനോനിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. വെള്ളിമൂങ്ങയിലെ മാമച്ചൻ എന്ന കഥാപാത്രം കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബ പ്രേക്ഷകർക്കിടയിൽ സൃഷ്ടിച്ച ഓളം ചെറുതല്ലായിരുന്നു. അവിടെ മുതൽ മോളിവുഡിലെ മാർക്കറ്റ് വാല്യൂ ഉള്ള നായക നടനായി ബിജു മേനോൻ മാറി. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ സച്ചി ബിജു മേനോനെ നായകൻ എന്ന നിലയിൽ അതിന്റെ പീക്ക് ലെവലിലേക്ക് കൊണ്ടുപോയി അയ്യപ്പൻ നായരിലൂടെ. അയ്യപ്പൻ നായരെ കുറിച്ച് എന്താ പറയേണ്ടത്? ഒന്നും പറയാനില്ല. കരിയറിലുടനീളം നിരവധി മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുകയും അതെല്ലാം അവിസ്മരണീയമാക്കാനും ബിജു മേനോന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിനിടയിൽ അണ്ടർ റേറ്റഡായ ചില കഥാപാത്രങ്ങളും പ്രകടനങ്ങളും താരത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്. മുല്ലയിലെ അമ്പിയണ്ണനും പ്രാഞ്ചിയേട്ടനിലെ ജോപ്പനും ബിജു മേനോന്റെ കരിയറിലെ അണ്ടർ റേറ്റഡ് പെർഫോമൻസുകളിൽ ചിലതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ രക്ഷാധികാരി ബൈജു എന്ന സിനിമയും അതിലെ ബിജു മേനോൻ അവതരിപ്പിച്ച ബൈജു കുമ്പളം എന്ന കഥാപാത്രവും കൾട്ട് ക്ലാസിക്കായി മാറുകയും ചെയ്തു. അയ്യപ്പനും കോശിയിലെ പ്രകടനത്തിന് മികച്ച സഹതാരത്തിനുള്ള നാഷണൽ അവാർഡ് വാങ്ങിയ ബിജു മേനോൻ മൂന്ന് തവണ കേരള സ്റ്റേറ്റ് അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ജിസ് ജോയ് സംവിധാനം ചെയ്യുന്ന തലവനാണ് ബിജു മേനോന്റേതായി റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം. ഹിറ്റ് കോംബോ ആയ ആസിഫ് അലിയും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ മെയ് ഇരുപത്തിനാലിനാണ് തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. അരുൺ നാരായണൻ പ്രൊഡക്ഷൻസിന്റെയും ലണ്ടൻ സ്റ്റുഡിയോസിന്റെയും ബാനറുകളിൽ അരുൺ നാരായണൻ, സിജോ സെബാസ്റ്റ്യൻ എന്നിവർ നിർമ്മിക്കുന്ന ചിത്രം ത്രില്ലർ മൂഡിലുള്ള ചിത്രം കൂടിയാണ്.
മലബാറിലെ നാട്ടിൻപുറങ്ങളെ പ്രധാന പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ് തലവൻ. അഭിനയത്തിന്റെ മുപ്പത് വർഷം പൂർത്തിയാക്കിയ ബിജു മേനോന്റെ മോളിവുഡ് കരിയറിലെ നൂറ്റി അൻപതാമത്തെ സിനിമ എന്ന പ്രത്യേകത കൂടിയുണ്ട് തലവൻ എന്ന സിനിമയ്ക്ക്.